ഇന്നലെ നടന്ന എറണാകുളം വയനാട് LDC പരീക്ഷയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വാർത്ത കേരള കൗമുദി പത്രത്തിൽ വരികയും അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ കുട്ടികൾ ഇപ്പം രാവിലെ മെസ്സേജ് ആയിട്ടും കോളായിട്ടും അല്ലാതെയൊക്കെ ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം. അതായത് വാർത്ത ഇങ്ങനെയാണ്: നമ്മുടെ ഇന്നലെ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ തന്നെ PSCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ വന്നു അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്തെന്നും പറഞ്ഞിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വാർത്ത, PSC question paper ചോർന്നു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വരുന്നത് ആദ്യമായിട്ടാണ്. ഓക്കെ, ഞാനൊക്കെ ഈ PSCയുടെ കാര്യങ്ങളൊക്കെ പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വാർത്ത കാണുന്നത്. ഇതിൽ എത്രത്തോളം ഈ പറയുന്ന വാർത്ത അതുപോലെയാണ്, അതായത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഈ കുട്ടികളുടെ കയ്യിലേക്ക് ആരുടെയും കയ്യിൽ കിട്ടിയിട്ടുണ്ടോ ഇല്ലേ, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ഒരു വ്യക്തതയില്ല. അപ്പൊ അതിൽ വ്യക്തത തരേണ്ടത് PSC ആണ്. അപ്പൊ ഇതിനിപ്പം നേരത്തെ നമ്മുടെ ഈ യൂട്യൂബിലൊക്കെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമുക്കിപ്പം വീഡിയോ നമുക്ക് നേരത്തെ അപ്ലോഡ് ചെയ്ത് വെക്കാം, മനസ്സിലായില്ലേ? ഇപ്പൊ ഇന്ന് തന്നെ, ഇപ്പം ഇന്ന് രാവിലെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്ത ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി, അതായത് ഇന്ന് പബ്ലിഷ് ചെയ്ത വീഡിയോ, അത് ഇന്നലെ രാത്രി ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. ഇന്നലെ രാത്രി ഞാൻ അപ്ലോഡ് ചെയ്ത് പ്രൈവറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ട് ഇന്ന് രാവിലെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അത് സൈറ്റിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ ഓപ്പണായി വന്നതാണ്. ഇനി ആ രീതിയിലാണോ അതല്ല മിസ്റ്റേക്ക് ആയിട്ട് ഈ ക്വസ്റ്റ്യൻ നേരത്തെ തന്നെ നമ്മുടെ ഒഫീഷ്യൽ സൈറ്റിൽ വന്നോ, ഇതിനെക്കുറിച്ചൊക്കെ PSC തന്നെയാണ് ഒരു മറുപടി തരേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് ഒരു വലിയ സംശയത്തിന് നിലയിലോട്ടായിപ്പോകും. കാരണം ഇത്രയും ഒരു വിശ്വാസ്യത പുലർത്തേണ്ട ഒരു സ്ഥാപനമാണ് PSC. അപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള നിയമനങ്ങൾ, ഇനി നടക്കാൻ പോകുന്ന പരീക്ഷകൾ, ഇതിലെല്ലാം വലിയ രീതിയിലുള്ള സംശയങ്ങളും ചർച്ചകളും എല്ലാം ഉണ്ടാവും. അപ്പൊ അതെന്തായാലും അവർ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരും. കാരണം കേരള കൗമുദി എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മാധ്യമം തന്നെയാണ്. അപ്പൊ അവരിൽ നിന്നൊരു വാർത്ത വന്ന സമയത്ത് അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്താണ് സത്യത്തിൽ സംഭവിച്ചത്, അത് കുട്ടികൾ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ പേടിക്കേണ്ട കാര്യം അതിലുണ്ടോ, ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ പുറത്ത് പോയോ, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ അല്ലെങ്കിൽ കൃത്യമായൊരു മറുപടി PSC പറയേണ്ടി വരും. അപ്പൊ PSC മറുപടി പറയുമ്പോൾ തന്നെ ടെക്നിക്കൽ പരമായിട്ട് ഇപ്പൊ ഗൂഗിളിനെ കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരുപാട് ആൾക്കാർ പുറത്തുണ്ട്. അപ്പൊ അവരുടെ ഒരു ഇതിങ്ങനെയാണ്. അപ്പം PSC ഇങ്ങനെ ഒരു കാര്യം പറയണത്, ഇത് ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ പോയിട്ടില്ല, ഇന്ന രീതിയിലുള്ള ഒരു കാര്യം കൊണ്ടാണ് ഇങ്ങനെ സൈറ്റിൽ കാണിച്ചത്, ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ പോയിട്ടില്ല. അപ്പൊ അതൊരു കാര്യം പറയുന്ന സമയത്ത് അത് പുറത്തുള്ള ഈ നോളജുള്ള ആൾക്കാർ, അതായത് ഈ സോഫ്റ്റ്വെയർ ഗൂഗിൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ നോളജുള്ള ആൾക്കാർക്ക് കൺവിൻസിങ് ആയി കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷെ കൺവിൻസിങ് ആവാത്തൊരു മറുപടിയാണ് PSC മുന്നോട്ട് വെക്കുന്നതെങ്കിൽ ഈ പരീക്ഷ ഉറപ്പായിട്ടും വീണ്ടും നടത്തേണ്ടി വരും. മനസ്സിലായില്ലേ? അപ്പൊ ഇന്ന അത് ക്വസ്റ്റ്യൻ പോയിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നുന്നതാണെന്നും പറഞ്ഞിട്ട് ഒരു വ്യക്തതയില്ലാത്ത മറുപടിയാണ് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും അതിൽ സംശയം ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് പരീക്ഷ വീണ്ടും നടത്തേണ്ടി വരും. അല്ലാതെ അതായത് കുട്ടികൾ കൺവിൻസ് ആവണം, എന്താണ് സംഭവിച്ചത് എന്ന് കുട്ടികൾക്ക് മനസ്സിലാവണം. അല്ലാത്ത ഇപ്പോൾ ഒരുപാട് പേര്, ഇപ്പം ഇന്നലെയൊക്കെ ഇപ്പൊ നന്നായിട്ട് പരീക്ഷ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ വിളിച്ചിട്ട് അതാവില്ല സാർ, മറ്റേ പരീക്ഷ ഇങ്ങനെ ആയി പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ പരിഭ്രാന്തിയിൽ സംസാരിക്കുന്നു. ഞാനും കേട്ടപ്പോൾ അത് ഞെട്ടിപ്പോയി, അയ്യോ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു, അതെങ്ങനെ സംഭവിക്കും? ഇപ്പോൾ വാർത്ത കണ്ടപ്പോഴും ഇങ്ങനെയാണ്. ചിലപ്പം ഈ പറയുന്ന കണക്ക് നേരത്തെ അപ്ഡേറ്റ് ചെയ്ത് വെച്ചതാവാം, പക്ഷേ പബ്ലിഷ് ചെയ്തത് എക്സാമിന് ശേഷമാവാം. എന്തായാലും PSCയുടെ ഭാഗത്തൊരു മറുപടി വന്നാൽ മാത്രമേ നമുക്കിതിനെ കുറിച്ച് കൂടുതൽ പറയാനും അറിയാനും പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇന്നിപ്പം പബ്ലിക് ഹോളിഡേ ആണ്, ഞായറാഴ്ചയാണ്. നമുക്ക് നാളെ ഇതിനെക്കുറിച്ചൊരു തീരുമാനം ഉണ്ടാവും, അല്ലെങ്കിൽ നാളെ നമുക്ക് അറിയാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് അതിനുശേഷം ബാക്കി എന്ത് സംഭവിക്കുമെന്ന് നോക്കാം.